നിലമ്പൂർ അകമ്പാടത്ത് തേക്കുമരം വീടിന് മുകളിലൂടെ വീണ് ഒരാൾക്ക് പരിക്കേറ്റു. ഇരുപത്തിയഞ്ചിലേറെ വീടുകൾ ഭാഗികമായി തകർന്നുപോയി. പൊന്നാനിയിൽ കടലാക്രമണം രൂക്ഷമാണ്. വിപിൻ സി വിജയൻ ചേരുന്നു മലപ്പുറത്ത് നിന്ന്. വിപിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ, ഇതാ ഇപ്പോഴാണ് മഴയ്ക്ക് അല്പമെങ്കിലും ഒരു ശമനം മലപ്പുറം ജില്ലയിൽ ഉണ്ടായത്. ഇതുവരെയും തോരാ മഴയും ഒപ്പം തന്നെ ശക്തമായ കാറ്റുമായിരുന്നു. ഈ കാറ്റിലാണ് വലിയ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കാരണം മരങ്ങൾ, വലിയ മരങ്ങൾ കടപുഴകി വീടുകളുടെ മുകളിലൂടെ വീണിരിക്കുന്നു. അത് കൊണ്ടോട്ടിയിൽ, വേങ്ങരയിൽ, അരീക്കോട് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ മരങ്ങൾ വീടുകളുടെ മുകളിലേക്ക് വീണിട്ടുണ്ട്. അവിടെ ഉള്ളവരൊക്കെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് മാത്രമാണ്. പലരും ഇന്നലെ രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് മരങ്ങൾ വന്ന് വീണത്. ഇന്ന് രാവിലെയും അങ്ങനെ കാറ്റടിച്ചിട്ടുണ്ട്. ഒരു ചുഴലിക്കാറ്റിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഈ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതി ബന്ധം താ ആകെ താറുമാറായിരുന്നു. ഇപ്പോൾ കൊണ്ടോട്ടി അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്നലെ രാത്രിയൊക്കെ മുഴുവനായും ഇരുട്ടിലാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ കെ എസ് ഇ ബി അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ തകൃതിയായി തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ പല ഭാഗങ്ങളിലും നമ്മൾ കണ്ടതാണ്. ഒപ്പം മണ്ണിടിച്ചിലിൻ്റെ ഒരു ഭീതി പല ഭാഗങ്ങളിലുമുണ്ട്. ഈ വീടുകൾ തമ്മിൽ മുകളിലുള്ള വീട്ടിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ മണ്ണ് താഴത്തേക്ക് വന്ന് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ ഒരു വികസന സമിതി യോഗം മലപ്പുറത്തുണ്ടായിരുന്നു. ഇതിൽ അപകടാവസ്ഥയിലുള്ള സ്കൂൾ കെട്ടിടങ്ങൾ, മുപ്പത് സ്കൂൾ കെട്ടിടങ്ങൾ അടിയന്തരമായി പൊളിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. അത് തദ്ദേശ സെക്രട്ടറിമാർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുപ്പത് ദിവസത്തിനകം, ഒരു മാസത്തിനകം തന്നെ ഇതിൽ ടെൻഡർ വിളിച്ച് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പലതും വളരെ ഈ മഴ അത്രയും രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലമ്പൂരാണ് ഏറ്റവും കൂടുതൽ ഒരു ജാഗ്രത വേണ്ട ഒരു സ്ഥലം. കാരണം ചാലിയാറൊക്കെ ഇപ്പോൾ തന്നെ വലിയ തരത്തിലുള്ളൊരു ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നാടുകാണി ചുരത്തിലൂടെ പോകുന്നവരും ഈ ഒരു ശ്രദ്ധ, ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയും കാറ്റും ഒരുപോലെ നിൽക്കുന്നു എന്നുള്ളതാണ് മലപ്പുറം ജില്ലയിലെയും സാഹചര്യം. S K.
Okay, thank you Vipin C Vijayan.